എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്ന അച്ചുവിൻ്റെ അമ്മ എന്ന സിനിമയിലെ ഗാനത്തോടു കൂടി ആരംഭിക്കുന്ന പ്രൊമോയിൽ അനുമോൾ തൻ്റെ വീട്ടുകാരെ കാണാൻ വേണ്ടി ഓടി ഗേറ്റിനടുത്തേക്ക് പോവുകയാണ്, ആ വാതിലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് പാട്ട് നിൽക്കുന്നു. ആരും വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്നില്ല. അനുമോൾ ഒരുപാട് പറയുന്നുണ്ട്, ബിഗ് ബോസ് വാതിൽ തുറക്കൂ big boss, please Bigg Boss എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയുമില്ല. അവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികൾ പറഞ്ഞിട്ടും ബിഗ് ബോസ് വാതിൽ തുറക്കുന്നില്ല. സ്വന്തം ഫാമിലിയെ കാത്തിരുന്ന അനുമോക്ക് ഏഴിൻ്റെ പണി ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ അനുമോൾ അവിടെ നിന്നും നടന്ന് നീങ്ങുന്നതായിട്ടും നമുക്ക് പ്രൊമോയിൽ കാണാം. എന്തായാലും ഫാമിലി വരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഏഴിൻ്റെ പണിയായിട്ടാണ് അവിടെയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ ഇപ്പോൾ അനുമോളും കിട്ടിയിരിക്കുകയാണ്. അനുമോൾ ഒരുപാട് പ്രതീക്ഷിച്ച് തൻ്റെ അമ്മയെ കാണാൻ വേണ്ടി ഓടി അടുത്തപ്പോൾ ആ ബിഗ് ബോസ് പെട്ടെന്ന് ആ പാട്ട് ഓഫ് ചെയ്ത് ആരെയും അകത്തേക്ക് കയറ്റി വിടുന്നില്ല. അതിനുശേഷം അനുമോളോട് ആക്ടിവിറ്റി ഏരിയയിൽ വരാൻ പറയുന്നതോ മറ്റോ ആണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അനുമോൾ കരഞ്ഞുകൊണ്ട് ആ ഒരു ഏരിയയിലേക്ക് പോകുന്നത് നമുക്ക് പ്രൊമോയിൽ കാണാൻ പറ്റും. എന്തായാലും നാളെ രാവിലെ അനുമോളുടെ ഫാമിലി വീട്ടിൽ കയറുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെയാണ് അനുമോൾ ഇനി ആ ഫാമിലിയെ കാണുക, അതിനെന്ത് ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് രാവിലെ കാണേണ്ടി വരും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.